നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മാസീവ് വീക്കാണ് ഇത് എഫ് സി Barcelona ക്ക്. Laliga യിൽ നാളെ അവർ Valladolid ഉമായിട്ട് കളിക്കാൻ പോകുന്നു. കിരീട പോരാട്ടം കനത്തതുകൊണ്ട് തന്നെ കാലിടറാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച അവർക്ക് ഇന്റർ മിലാനുമായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരവും കളിക്കേണ്ടതുണ്ട്. ഓ, ടൈറ്റാണ്. വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കിടയിൽ ഒരുപാട് മത്സരങ്ങൾ താരങ്ങൾക്ക് കളിക്കേണ്ടിയും വരുന്നു. അപ്പോൾ നാളത്തെ മത്സരത്തിൽ വലിയ റൊട്ടേഷനിലേക്ക് കോച്ച് പോയേക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. ഇവാൻ മാർട്ടി റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച്, സ്പോർട്ടിൻ്റെ റിപ്പോർട്ടറാണ് അദ്ദേഹം, മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റെഗൻ റയൽ Valladolid ഇനെതിരെ സ്റ്റാർട്ട് ചെയ്തേക്കും. ഷെസ്നി ആ കളി കളിച്ചേക്കില്ല എന്നാണ് റിപ്പോർട്ട്. അതിപ്പോൾ കഴിഞ്ഞ ഇന്റർ മിലാനെതിരെയുള്ള സെമിഫൈനൽ ആദ്യപാദ മത്സരത്തിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഹാൻസി Flick കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഷെസ്നി തന്നെ യു സി എൽ കളിക്കും, ഒരു സംശയം വേണ്ട, ഷെസ്നി തന്നെ കളിക്കും. പക്ഷേ Laliga യിൽ ലീഗിൽ നമുക്ക് റൊട്ടേഷൻ നോക്കാമെന്ന്. അപ്പോൾ അതനുസരിച്ച് ടെർ സ്റ്റെഗൻ ഫുള്ളി ഫിറ്റാണ്. ടെർ സ്റ്റെഗൻ Valladolid ഇനെതിരെ നാളത്തെ മത്സരം കളിക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. കഴിഞ്ഞില്ല, മറ്റ് റൊട്ടേഷൻസ് ഒക്കെ ഉണ്ടാകാം. ടെർ സ്റ്റെഗനെ കൂടാതെ Christensen, Fort, Fati, Gavi, Gerard Martin ഇവരെല്ലാവരും ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് ഇവാൻ മാർട്ടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് പറയുമെന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.